Hi viewers, welcome back to Car Darvin. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മളെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഇപ്പോഴും നമ്മളൊരു ഡെവലപ്പിംഗ് കൺട്രി തന്നെയാണ്. പിന്നെ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരിങ്ങനെ നമ്മളെ പറ്റിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത് കൂടാഞ്ഞിട്ട് നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിങ്ങളൊരു വണ്ടിപ്രാന്തം കൂടെയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പിന്നെയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വണ്ടി ഓടിക്കാൻ നല്ല റോഡില്ല, ഇനി നല്ല വീതിയുള്ള എക്സ്പ്രസ് ഹൈവേ ഉണ്ടെങ്കിൽ അവിടെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു കാര്യം അറിയാൻ മേല, അവർ തോന്നുന്ന പോലെ വണ്ടി ഓടിക്കുന്ന, പിന്നെ പശു ക്രോസ് ചെയ്യുന്ന മനുഷ്യന്മാർ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇനി പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാ ബ്രാൻഡുകളും അവരുടെ എല്ലാ മോഡലുകളും ഇറക്കുന്നുണ്ട്. USA നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ബ്രാൻഡുകളുടെ എല്ലാ മോഡലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോട്ട് ഹാച്ചുകൾ, ചെറിയ സ്പോർട്സ് കാറുകൾ, പെർഫോമൻസ് റണ്ണുകൾ, അങ്ങനെ ഒരുപാട് variety of performance car available ആണ്. ഇവിടെ നമ്മൾ നോക്കുന്ന രണ്ട് രണ്ട് കാര്യമാണ്, മൈലേജ് പിന്നെ പ്രൈസ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം നോക്കുന്നത്. പക്ഷേ ആകപ്പാടെ നമുക്ക് ആശ്വാസമുള്ളത് ബൈക്കിൻ്റെ കാര്യത്തിലാണ്. അതും ആ ഒരു 150 മുതൽ 400 cc ഇടയിൽ വരുന്ന ഒരുപാട് നല്ല ബൈക്കുകൾ ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നല്ല കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ബഡ്ജറ്റിൽ ഒരുപാട് ബൈക്കുകൾ നമുക്ക് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. എങ്കിലും നമുക്ക് ഇന്ത്യയിൽ കിട്ടാത്ത ഒരുപാട് നല്ല വണ്ടികളുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യക്ക് പറ്റിയ, ഇന്ത്യയിൽ ഈ ബൈക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും സക്സസ് ആവും തോന്നുന്ന കുറച്ച് ബൈക്കുകളുണ്ട്. അങ്ങനത്തെ കുറച്ച് ബൈക്കുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ഇന്ത്യക്കാർ ഒരുപാട് ആഗ്രഹിക്കുന്ന കുറച്ച് ബൈക്കുകൾ. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് സ്പോർട്സ് ബൈക്കുകളെ കുറിച്ചാണ്. അപ്പം ആദ്യത്തെ സ്പോർട്സ് ബൈക്ക് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് ഇന്ത്യയിൽ വന്ന് കാണാനായിട്ട്. അത് നമ്മുടെ ഏറ്റവും പുതിയ CBR 250 ആണ്. പണ്ട് ആ ഒരു വണ്ടി ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അതിനിപ്പോഴും നല്ല ഡിമാൻഡാണ്. നിങ്ങൾ ആ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ വില നോക്കി അറിയാം CBR 250-ക്ക് ഇന്ത്യയിൽ എന്തോരം ഡിമാൻഡ് ഉണ്ടെന്ന്. അപ്പോൾ പുതിയ CBR 250 നോക്കുകയാണെങ്കിൽ അതൊരു മാരക വണ്ടിയാണ്. CBR 250 RR എന്ന് പറയുന്ന ഒരു 250 cc inline 2 cylinder എഞ്ചിനുള്ള വണ്ടി. ഏകദേശം 40 HP ഇതിൻ്റെ പവർ വരുന്നത്. അതും 13,000 RPM red line ചെയ്യുന്നത്. 25 NM ടോർക്കും ഉണ്ട്. പിന്നെ അടുത്ത വണ്ടി CBR 150R ആണ്. നമ്മുടെ R15-ൻ്റെ ഡയറക്റ്റ് കോമ്പറ്റീറ്ററാണ്. പണ്ട് നമുക്ക് ഇന്ത്യയിൽ കിട്ടുമായിരുന്നു. പക്ഷേ പുതിയ വണ്ടി അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ലപോലെ പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. ഇതിന് എഞ്ചിൻ നോക്കുകയാണെങ്കിൽ 149.6 cc single cylinder liquid cool എഞ്ചിനാണ് വരുന്നത്. ഏകദേശം 17.1 PS പവറും ഉണ്ട്. 14.4 NM ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയിൽ കവാസാക്കിയുടെ വണ്ടികൾ നല്ലപോലെ കുറവാണ്. കാരണം കവാസാക്കി അവരുടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും നമുക്ക് ഇന്ത്യയിൽ തന്നിട്ടുണ്ട്. വില കൂടുതലാണെങ്കിലും അവരെല്ലാ വണ്ടികളും നമുക്ക് മിക്ക വണ്ടികളും നമുക്ക് ഇന്ത്യയിൽ തരുന്നുണ്ട്. എങ്കിലും കവാസാക്കിയുടെ വണ്ടി നോക്കുകയാണെങ്കിൽ നിഞ്ച 125 ഉണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു സൂപ്പർ സ്പോർട്സ് സെഗ്മെൻറ്റിൽ 150 ccയും 300 cc വണ്ടികളും കിട്ടുന്ന പോലെ തന്നെ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ മൂന്ന് ജാപ്പനീസ് കമ്പനികളുടെയും 125 cc വണ്ടികളുണ്ട്. ഇതൊക്കെ മാരക പെർഫോമൻസ് വരുന്ന വണ്ടിയാണ്. ഇപ്പം നിഞ്ചയുടെ തന്നെ ഈ 125 cc നോക്കുകയാണെങ്കിൽ ഇതൊരു 125 cc single cylinder liquid cool എഞ്ചിനാണ് വരുന്നത്. പക്ഷേ ഈ 125 cc വണ്ടിയുടെ പവർ നോക്കുകയാണെങ്കിൽ 15 PS ആണ്. 15 PS power ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 11.7 NM ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 10,000 RPM വരെ ഈ ഒരു എഞ്ചിൻ റെവ് ചെയ്യുന്നതാണ്.
നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന R15-ൻ്റെ 125cc വേർഷനുണ്ട്. R125 എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നോക്കുകയാണെങ്കിൽ ഒരു 125cc single cylinder liquid cool എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ഇതിനും ഏകദേശം 15 HP-ഓളം പവറുണ്ട്, 11.5 Nm ടോർക്കും ഉണ്ട്. ഇതും ഏകദേശം ഒരു 10,000 RPM വരെയൊക്കെ റെഡ് ലൈൻ ചെയ്യുന്ന ഒരു വണ്ടിയാണ്. ഇനി നമ്മുടെ സുസുക്കിയുടെ വണ്ടികളാണ്. സുസുക്കിയുടെ വണ്ടികളെന്ന് പറയുമ്പം ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് വരുന്ന ആക്സിസും ജിക്സറും അതേപോലത്തെ വണ്ടികളൊക്കെയാണ്. പക്ഷേ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് നല്ല വണ്ടികൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഈ ഒരു GSSR 125-ഉം GSSR 150 ഒക്കെ ഉണ്ട്. ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുള്ളായ വണ്ടികൾ ഇതാണ്. GSSR 150 നോക്കുകയാണെങ്കിൽ ഈ വണ്ടിയും ബാക്കിയുള്ള വണ്ടികൾ പോലെ തന്നെ ആ പവർ ഫിഗേഴ്സൊക്കെ ആയിട്ട് സെയിം തന്നെയാണ്. ആ ഒരു സിംഗിൾ സിലിണ്ടർ ലിക്വിഡ് കൂളിൽ 150cc engine തന്നെ ഇതിൽ വരുന്നത്. പക്ഷേ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് നമ്മുടെ R15-ൻ്റെ അത്ര തന്നെ ഇതിന് പവറുണ്ട്, പക്ഷേ വെയിറ്റ് എന്ന് പറയുന്നത് വെറും 136 കിലോഗ്രാം മാത്രമാണ്. അതേപോലെ തന്നെയാണ് GSSR 125-ഉം. അതിനും ഏകദേശം 15 HP-ഓളം പവറും ഉണ്ട്. 125cc single cylinder liquid cool എഞ്ചിനൊക്കെയാണ് അതിൽ കൊടുത്തേക്കുന്നത്. പക്ഷേ അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും 131 കിലോഗ്രാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ തന്നെ പവർ ടു വെയിറ്റ് റേഷ്യോ ആ ഒരു വണ്ടിക്കുണ്ട്. ഇനി നേക്കഡ് ബൈക്കുകൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ആ ഒരു സ്പോർട്സ് ബൈക്കുകളുടെ സെയിം എഞ്ചിനും സെയിം പ്ലാറ്റ്ഫോമുമായിട്ട് നേക്കഡ് ബൈക്കുകളും വരുന്നുണ്ട്. അത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ CB 125R ആണ്. നമുക്ക് ഇന്ത്യയിൽ CB 300R കിട്ടും. അത്യാവശ്യം എക്സ്പെൻസീവ് ആയ ഒരു വണ്ടിയാണ്. നിയോ റിട്രോ ലുക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. പക്ഷേ ഇത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് മാർക്കറ്റിൽ പച്ചപിടിച്ചിട്ടില്ല. അപ്പം ഹോണ്ടയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു CBR 150-യുടെ ആ സെയിം എഞ്ചിൻ വെച്ച് CB 150R എന്ന് പറഞ്ഞ ഒരു നിയോ റിട്രോ ലുക്കുള്ള നേക്കഡ് ബൈക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബൈക്കാണ്. ഇന്ത്യയിൽ കിട്ടിയിരുന്നെങ്കിൽ അവർ വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു GSX-R ഉണ്ട്, അതിൻ്റെ തന്നെ നേക്കഡ് വേർഷൻ ഉണ്ട്. പക്ഷേ അത് കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല. രണ്ട് ആ ഒരു GSX 125 ഉണ്ട്, GSX 150 ഉണ്ട്. ഈ രണ്ട് വണ്ടി നോക്കിയാലും കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. പക്ഷേ എഞ്ചിനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ GSX-R പറഞ്ഞ സെയിം സാധനം തന്നെയാണ്. പിന്നെ നമുക്ക് ഇന്ത്യയിൽ നിഞ്ച 400 കിട്ടുന്നുണ്ട്. ഈ ഒരു നിഞ്ച 400-ൻ്റെയും ഒരു നേക്കഡ് വേർഷൻ ഉണ്ട്, നമ്മുടെ C400 ഉണ്ട്. അതായത് നിഞ്ച 400-ൻ്റെ ആ ഒരു സെയിം പ്ലാറ്റ്ഫോമും ആ പവർഫുൾ ആയ ഒരു ഇൻലൈൻ 2 400cc എഞ്ചിനൊക്കെ അതിൽ വരുന്നത്. പക്ഷേ അതൊരു നേക്കഡ് ബൈക്കാണ്. അതായത് നമ്മുടെ KTM 390-യുടെ ഡയറക്റ്റ് റൈവലായിട്ട് ഗ്ലോബലി വരുന്നൊരു വണ്ടിയാണ് ഈ ഒരു C400 എന്ന് പറയുന്നത്. അതൊരു ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ 390-നേക്കാളും പവറും പെർഫോമൻസൊക്കെ അതിന് കൂടുതലാണ്. അത് ഇന്ത്യ വന്നിരുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷേ കവാസാക്കി ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വരികയാണെങ്കിൽ വില നല്ലപോലെ കൂടുതലായിരിക്കും. കാരണം അവർ CB ആയിട്ടേ കൊണ്ടുവരത്തുള്ളൂ. നമുക്ക് ഇന്ത്യയിൽ കിട്ടിയ കൊള്ളാവുന്ന കുറച്ച് ADV ബൈക്കുകൾ നോക്കാം. ഇന്ത്യയിലെ ADV ബൈക്കുകളുടെ സെഗ്മെൻറ്റ് നമ്മുടെ ഹിമാലയനും എക്സ്പൾസും ADV 390-യും ADV 250 ഒക്കെ ആയിട്ട് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ അതുകൂടാണ്ട് ഗ്ലോബലി നമ്മുടെ ജാപ്പനീസ് കമ്പനികളുടെ ഒരുപാട് നല്ല ADV ബൈക്കുകൾ അവൈലബിൾ ആണ്. അതും പ്രോപ്പറായിട്ടുള്ള ADV ആണ്. നമുക്ക് ശരിക്കും അതുകൊണ്ട് ഓഫ് റോഡ് പോകാൻ പറ്റും, ഒരു കുഴപ്പമില്ല, റിലയബിൾ ആണ്, നമുക്ക് എന്ത് വെള്ളം കാണിക്കാം, അത്രയ്ക്ക് പെർഫോമൻസ് ഉള്ള ഒരുപാട് നല്ല ADV ബൈക്കുകൾ അവൈലബിൾ ആണ്. അങ്ങനത്തെ കുറച്ച് വണ്ടികൾ നമുക്ക് നോക്കാം. അത് നമുക്ക് ചെറിയ വണ്ടിയിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ യമഹയുടെ crosser 150 എന്ന് പറഞ്ഞ ഒരു ADV ബൈക്കുണ്ട്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മുടെ യമഹ FC-യുടെ പ്ലാറ്റ്ഫോമാണ് വരുന്നത്. ആ സെയിം എഞ്ചിനും സെയിം പ്ലാറ്റ്ഫോമൊക്കെയാണ്. പക്ഷേ ഒരു ADV സ്റ്റൈലിങ്ങിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ട്രാവൽ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. വളരെ സ്ലിമ്മായ സ്ലീക്കായ ഒരു സിമ്പിളായ വണ്ടി. പിന്നെ നോക്കുകയാണെങ്കിൽ WR 155R എന്ന് പറഞ്ഞൊരു വണ്ടി വരുന്നുണ്ട്.
ഈ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ R15-ൻ്റെ എൻജിൻ വെച്ച് വരുന്നൊരു ADV ബൈക്കാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ട്രാവൽ സസ്പെൻഷൻ ഉണ്ട്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു എൻജിൻ വെച്ച് വരുന്നതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ പവറുണ്ട്. അതായത് ആ ഒരു 155 cc നമുക്ക് കിട്ടുന്ന ഒരു പ്രോപ്പറായിട്ടുള്ള നല്ല പോലെ പെർഫോമൻസ് ഉള്ള ഒരു ADV ബൈക്കാണ് ഈ ഒരു WR 155R എന്ന് പറഞ്ഞ വണ്ടി. നമ്മുടെ എക്സ്പൾസിന് നല്ലൊരു കോമ്പറ്റീഷൻ ആകും ഈ സാധനം ഇന്ത്യ വരികയാണെങ്കിൽ. നല്ല പെർഫോമൻസ് ആയിരിക്കും ഇതിന്ന് കിട്ടാൻ പോകുന്നത്. പിന്നെ നമ്മുടെ യമഹയുടെ ഒരു ഓൾഡ് സ്കൂളായിട്ടുള്ള ഒരു ADV bike ഇപ്പോൾ ഗ്ലോബലി അവൈലബിൾ ആണ്, അമേരിക്കൻ മാർക്കറ്റിലുണ്ട്. ഇതിൻ്റെ പേര് TW200 എന്നാണ്. അത് ആ ഒരു 90s നിന്നും 80s നിന്നൊക്കെ ഇറങ്ങി വന്നൊരു വണ്ടി പോലെ ഇതിരിക്കുന്നത്. ഇതും ഒരു അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒരു ADV ബൈക്കാണ്. പിന്നെ ആ ഒരു പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ പവറൊക്കെ കുറവാണ്. 200 cc ഉണ്ടെങ്കിലും 16 HP ഉള്ള ഇതിന് പവറുള്ളൂ. ഇന്ത്യയിലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇറക്കാൻ പറ്റിയ ADV bike എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ഇന്ത്യയിൽ കിട്ടാൻ പോകണമെന്നില്ല, കാരണം ഇത് ഗ്ലോബലി തന്നെ ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ബൈക്കായിട്ടാണ് യമഹ കാണുന്നത്. ഇനി നിങ്ങൾ ഈ ഒരു ഓഫ് റോഡ് പോകുന്ന ശരിക്കും സീരിയസ് ആയിട്ട് എടുത്ത്, അതായത് നിങ്ങൾക്കൊരു ഡേർട്ട് ബൈക്ക് പോലത്തെ ഒരു ADV bike വേണം, എവിടെയും കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടി വേണം, അങ്ങനത്തെ വണ്ടികൾ ഗ്ലോബലി അവൈലബിൾ ആണ്. ഇപ്പോൾ ഹോണ്ടയുടെ CRF300L ഉണ്ട്. ഈ വണ്ടി ഒരിടയ്ക്ക് ഇന്ത്യ വരുന്നൊക്കെ പറഞ്ഞാണ് നമ്മളെല്ലാവരും കൊതിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോഴാണ് നമ്മളെ ഹോണ്ട കൊണ്ടുവന്ന് നമുക്ക് ആ ഒരു CB200 എന്ന് പറഞ്ഞ ആ ഒരു വണ്ടി വന്നത്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇതൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ADV ആണ്, ഒരു ഡേർട്ട് ബൈക്ക് പോലത്തെ വണ്ടിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലപോലെ തന്നെ റിലയബിൾ ആണ്, നല്ല ട്രാവൽ സസ്പെൻഷൻ വരുന്നുണ്ട്, പവർഫുള്ളായ എൻജിൻ, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, അങ്ങനെ ഒരു ADV ബൈക്കിന് വേണ്ട എല്ലാ ഹാർഡ്വെയർസും ഇതിനുണ്ട്. ഇനി ഇതിനൊരു ഡയറക്റ്റ് ഡ്രൈവറുണ്ട്, നമ്മുടെ കവാസാക്കിയുടെ KLS 300. ഇതും പക്കാ പ്രോപ്പറായ ഒരു ADV ആണ്. ഇതിലും നല്ലപോലെ തന്നെ ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല ഹാർഡ്വെയർസ് ഉണ്ട്, ട്രാവൽ സസ്പെൻഷൻ ഉണ്ട്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, നല്ലപോലെ റിലയബിളായ ഒരു വണ്ടിയാണ്. ഇനി യമഹയുടെ ഭാഗത്ത് വരികയാണെങ്കിൽ യമഹയ്ക്കും ഇതേപോലൊരു വണ്ടിയുണ്ട്. അതിൻ്റെ പേര് WR250R എന്നാണ്. അതൊരു 250 cc വണ്ടിയാണ്, എങ്കിലും നല്ലപോലെ തന്നെ പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. ഇനി സുസുക്കി നോക്കുകയാണെങ്കിൽ സുസുക്കിക്ക് പണ്ട് മുതൽ തന്നെ DRS 400 എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. ഈ വണ്ടി ശരിക്കും ഓൾഡ് സ്കൂളായ ഒരു വണ്ടിയാണ്. അതായത് പണ്ട് മുതലേ നമ്മുടെ സുസുക്കി ഉണ്ടാക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഔട്ട്ഡേറ്റ് എന്ന് പറയാം. പക്ഷേ ആളുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു വണ്ടി ഇതായിരിക്കും. അമേരിക്കയിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലപോലെ ഫാൻസ് ഉണ്ട്. ഇത് ഓൾഡ് സ്കൂൾ ആയത് തന്നെയാണ് കാരണം. കാരണം ഇതിൽ ഒരുപാട് ഇലക്ട്രോണിക്സ് കാര്യങ്ങളൊക്കെ കുറവാണ്, ഫീച്ചേഴ്സൊക്കെ കുറവാണ്. നമുക്ക് ഓഫ് റോഡ് പോകാൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അതിനു വേണ്ടിയാണ് ആളുകൾ ഇത് വാങ്ങുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല ട്രാവൽ സസ്പെൻഷൻ, ഗ്രൗണ്ട് ക്ലിയറൻസ്, അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല പവർഫുള്ളാണ്. ഈ വണ്ടിയും എല്ലാവരുടെയും ഫേവറേറ്റ് വണ്ടിയാണ്. DRS 400 ഉണ്ട്, അതേപോലെ തന്നെ DRS 250 ഉണ്ട്. ഇനി കുറച്ച് റിട്രോ ലുക്കുള്ള ബൈക്കുകളും അതേപോലെ തന്നെ ക്രൂസർ ബൈക്കുകളൊക്കെ നോക്കാം. ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നൊരു വണ്ടിയുണ്ട്, നമ്മുടെ യമഹയുടെ XSR 155 ആണ്. അത് വരും വരും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയും കിട്ടിയിട്ടില്ല. നമ്മൾ ഇന്ത്യക്കാർ ഏറ്റവും കൊതിക്കുന്ന ഒരു നിയോ റിട്രോ ബൈക്ക് എന്നൊക്കെ വിളിക്കാൻ പറ്റിയ വണ്ടി അതാണ്. അതിൻ്റെ തന്നെ ഒരു 125 cc version കൂടെ ഉണ്ട്, XSR 125 ഉണ്ട്. ഇനി ഈ നിയോ റിട്രോ ബൈക്ക് കൂടാണ്ട് യമഹയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ക്ലാസിക് ബൈക്കും വരുന്നുണ്ട്. പ്രോപ്പർ ക്ലാസിക് ലുക്കാണ്, പണ്ട് മുതൽ തന്നെ യമഹ ഉണ്ടാക്കുന്നൊരു വണ്ടിയാണ്. ഇതിൻ്റെ പേര് V-Star 250 എന്നാണ്. ഇതിന് എഞ്ചിൻ നോക്കിയാലും അത്യാവശ്യം സ്പെഷ്യലാണ്. ഒരു 249 cc liquid cooled V-twin എഞ്ചിനാണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്.
ഏകദേശം 21 HP power ഇതിന് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹോണ്ടയുടെ റിബൽ 300 എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. ഈ വണ്ടിയും ഒരിടയ്ക്ക് ഇന്ത്യ വരുന്ന പറയുന്നത് നമ്മൾ കാത്തിരുന്ന വണ്ടിയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് ഇത് വന്നില്ല. ഇത് നോക്കിയാൽ അത്യാവശ്യം മോഡേൺ ആയ ഒരു ക്രൂസർ എന്നൊക്കെ ഇതിനെ വിളിക്കാൻ പറ്റും. ഇതിൽ വരുന്നത് ഒരു 286 cc എഞ്ചിനാണ്. 27 PS power ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി സുസുക്കിയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സുസുക്കിയുടെ TU 250X എന്ന് പറഞ്ഞ ഒരു 250 cc air cooled എഞ്ചിനുള്ള ഒരു ക്ലാസിക് ബൈക്കുണ്ട്. ഇത് നമ്മൾ നേരത്തെ ആ ഒരു യമഹയുടെ വണ്ടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ക്ലാസിക് ബൈക്കാണ്. സുസുക്കി പണ്ട് മുതൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രോപ്പറായിട്ടുള്ള ക്ലാസിക് ലുക്ക്, നമ്മുടെ ബുള്ളറ്റൊക്കെ പോലത്തെ ഒരു വണ്ടിയാണ് ഇത്. ഇനി കവാസാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കവാസാക്കിയുടെ എലിമിനേറ്ററും അതേപോലെ തന്നെ വൾക്കനൊക്കെ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ആ ഒരു വണ്ടികളൊക്കെ നമുക്ക് ഇന്ത്യയിൽ തരുന്നുണ്ട്. പിന്നെ ആ ഒരു W സീരീസിൽ ഒരു വണ്ടിയുണ്ട്. W800ഉം W175ഉം നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നതാണ്. ഈ ഒരു 175-ന്റെ മേലെ W250 എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. അത് ഗ്ലോബലി അവൈലബിൾ ആണ്, ജപ്പാനിലേക്ക് കിട്ടുന്നതാണ്. അതും ഇന്ത്യയിൽ വന്നാൽ കൊള്ളായിരിക്കും. പക്ഷേ W175 എന്ന് തന്നെ നമുക്കറിയാം എന്തോരം വിലയിലാണ് അവർ വിൽക്കുന്നതെന്ന്. അപ്പം ഇത്രയും വണ്ടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നമ്മൾ ആ ഒരു 400 cc കാറ്റഗറിക്ക് താഴെ വരുന്ന വണ്ടികൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ആ ഒരു കാറ്റഗറിയിലാണ് ഇന്ത്യ നല്ലൊരു ഡിമാൻഡ്. അപ്പം നിങ്ങൾ ഇന്ത്യയിൽ വരാൻ ആഗ്രഹിച്ച വണ്ടി ഏതെന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.